ഉം. ഉം. ശ്ശോ. ആരാ അത്? സമാധാനായിട്ട് ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല. ഉം. ഉം. ആ. ഉം. ഓ. ആരാ നിങ്ങള്?
എന്താടി, ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ?
ഓ, മനസ്സിലായില്ല. ആരാ നിങ്ങള്?
ഞാൻ ആരാണെന്ന് സത്യമായിട്ട് നിനക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായില്ല. ആരാ നിങ്ങള്? നിങ്ങക്ക് ആരാ വേണ്ടത്?
എൻ്റെ പേര് റൗഡി ശിവ.
ഏ?
ഈ ഏരിയയിലെ ഏറ്റവും വലിയ റൗഡിയാണ് ഞാൻ.
ആ.
ഇവിടുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ നിനക്കറിയില്ല അല്ലേ? ഇപ്പൊ പറഞ്ഞപ്പോ നിനക്ക് മനസ്സിലായല്ലോ അല്ലേ?
ആ. അതിരിക്കട്ടെ, നിങ്ങക്ക് ആരാ വേണ്ടത്?
ആ, അതെ, നിന്റെ കെട്ടിയവൻ ഇവിടെ ഇല്ലേ? അയാളെ കൊണ്ട് പറഞ്ഞൂടെ.
അങ്ങേര് ഇവിടെ ഇല്ല. ഓഫീസ് കാര്യമായിട്ട് പുറത്തു പോയിരിക്കയാ. ഒരാഴ്ചയാവും വരാൻ.
ആ, എന്താ ആഴ്ച?
മനസ്സിലായോ? ചെല്ല്. ആ.
ഹലോ, എന്നെ പോലെ വലിയൊരു റൗഡി ഇവിടെ നിൽക്കുമ്പോ നിനക്ക് വാതിലടയ്ക്കാൻ ധൈര്യം ഉണ്ടായോടി? ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചു തരാന്ന് പറഞ്ഞ് നിന്റെ കെട്ടിയവൻ എൻ്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ മേടിച്ചതാണ്. ഇതുവരെയായിട്ട് മുതലുമില്ല, പലിശയില്ല. ഫോൺ വിളിക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്യുകയാണ്.
ഏ?
മര്യാദയ്ക്ക് എന്നെ കാശ് തരികയാണെങ്കിൽ ഞാനങ്ങ് തിരിച്ചു പോകും. ഇല്ലെങ്കിലുണ്ടല്ലോ രണ്ടിനെ കഥ ഞാൻ കഴിക്കും. ഞാൻ ആരാണെന്ന് മനസ്സിലായോ? റൗഡി ശിവ.
നിങ്ങളെങ്ങോട്ടായി പോന്നേ? അങ്ങേര് വീട്ടിലില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഒരാഴ്ച കഴിഞ്ഞ് വന്ന് നോക്ക്.
ആ, ഞാൻ പറഞ്ഞ നിനക്ക് മനസ്സിലായില്ലല്ലേ? മര്യാദയ്ക്ക് കാശ് തരികയാണെങ്കിൽ ഞാൻ അങ്ങ് തിരിച്ചു പോയിക്കോളാം. ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, കാശ് തരാതെ പോവില്ല.
പ്ലീസ് സർ, ഒന്ന് ഒച്ച വെക്കാതെ സംസാരിക്ക്.
ആ
അയൽവക്കത്തൊക്കെ കേട്ടാ എനിക്കാകെപ്പാടെ നാണക്കേടാ. പ്ലീസ് ഒന്ന് മനസ്സിലാക്ക്. അങ്ങേര് വന്നതിന് ശേഷം വാ. Please sir.
ശരി, നീ ഇത്രയൊക്കെ റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചോണ്ട് ഞാനൊരു ഓഫർ തരാം.
എന്താ അത്?
നീ ഇപ്പോ മുതൽ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, അതിന്റെ പലിശ മാത്രമേ ഞാൻ തന്നേക്കേ, ഞാൻ പൊയ്ക്കോളാം.
ആ.
ഇല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ തന്നെ ഇരിക്കും.
സർ, തൽക്കാലം എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല സർ. പ്ലീസ് സർ, എന്നെ ഒന്ന് മനസ്സിലാക്ക്.
ഇപ്പം നിന്റെ കയ്യിൽ മൊത്തം എത്ര രൂപ ഇരിപ്പുണ്ട്?
എന്റെ കയ്യിലിപ്പോ 5 പൈസ പോലും ഇല്ല.
അപ്പൊ കാശ് കിട്ടുന്നവരെ ഞാൻ വിടുന്നോളാം. അത് എത്ര ദിവസമായാലും ശരി.
അയ്യോ. ഒരു മിനിറ്റ് നിൽക്കാൻ, ഞാനൊരു കോൾ ചെയ്തോട്ടെ. ആ!
ഡേയ്, നീ ആരെ ഫോൺ ചെയ്യാൻ പോകുന്നേ?
എന്റെ കെട്ടിയോനെ വിളിക്കാൻ പോവാ.
നിന്നെ കെട്ടിയവനാണ് വിളിക്കാൻ പോകുന്നേ? നീ മര്യാദയ്ക്ക് ആദ്യം പോയി കാശ് എടുത്തോണ്ട് വാ. അവന് ഫോൺ ചെയ്ത് സമയം വേസ്റ്റ് ചെയ്യണ്ട. എനിക്ക് കാശ് ഇപ്പൊ കിട്ടണം.
ഒരു തവണ ഞാനൊന്ന് വിളിച്ചോട്ടെ സർ.
കോളൊക്കെ പിന്നെ ചെയ്താൽ മതി. നീ പോയി ആദ്യം പോയി കാശ് എടുത്തോണ്ട് വാ.
സർ.
ചെല്ലേ.
ഇതാ സാർ.
ഇതെത്രയുണ്ട്?
3000 രൂപയുണ്ട്.
ശരി. നിന്നെ കണ്ടിട്ടൊരു പാവമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ ഈ കാശ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഈ 3000 രൂപ പലിശയുടെ 1% പോലും ആകുന്നില്ല. എത്രയും പെട്ടെന്ന് മുതൽ തിരിച്ചു തരണം, കേട്ടല്ലോ? നിന്നെ കെട്ടിയാൻ വന്നാണ് കാശ് മൊത്തം സെറ്റിൽ ചെയ്യാൻ പറയാം.
സാറേ, എൻ്റെ മൊബൈൽ.
ഓ, ഇത് നിന്റെ മൊബൈലായിരുന്നല്ലോ. ഇന്നാ പിടിച്ചോ.
ഉം. ഉം. അയ്യോ.
ഹലോ സർ, സൈക്യാട്രിസ്റ്റിൻ്റെ ഡോക്ടർ മോഹൻ അല്ലേ താങ്കൾ?
ആ യെസ്, ഞാനാ ഡോക്ടർ മോഹൻ. പറഞ്ഞോളൂ.
ഡോക്ടർ, എൻ്റെ ഭർത്താവിന് ഒരു പ്രശ്നം ഉണ്ട്. അത് സംബന്ധമായി ഒന്ന് വന്ന് കാണാനായിരുന്നു. ഇന്ന് താങ്കളെ വന്ന് കാണാൻ പറ്റോ ഡോക്ടർ?
ഞാൻ ക്ലിനിക്കിലേക്ക് നെക്സ്റ്റ് വീക്കേ വരുള്ളൂ മാഡം. ഒരുപക്ഷെ നിങ്ങൾക്ക് എമർജൻസി ആണെങ്കിലേ നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് വരാം. അർജന്റ് അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് ക്ലിനിക്കിൽ വന്ന് ചെക്കപ്പ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
അയ്യോ ഡോക്ടർ, വളരെ അർജന്റാണ്. ഞങ്ങൾ ഇന്ന് തന്നെ താങ്കളെ വീട്ടിൽ വന്ന് കണ്ടോളാം.
അതെയോ? എന്നാ ശരി, ഇന്ന് വൈകുന്നേരം 4 മണിക്ക് എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി.
ഉം.
ഞാൻ എൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്ത് തരാം. ഓക്കെ?
ആ.
ആരാ നിങ്ങൾ?
ഡോക്ടർ, രാവിലെ നിങ്ങളെ വിളിച്ച് ഹസ്ബൻഡിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി പറഞ്ഞില്ലേ?
ഓ, നിങ്ങളായിരുന്നോ അത്?
ഉം.
അകത്തേക്ക് വരൂ,
ഉം.
ഇരുന്നോളൂ.
ഉം.
ആ, പറയൂ, എന്തോ അർജന്റായിട്ട് കാര്യമുണ്ടെന്ന് പറഞ്ഞു, പറയൂ.
അത് പിന്നെ ഡോക്ടർ, എൻ്റെ ഹസ്ബൻഡിന് ഒരുപാട് വർഷമായി ഒരു പ്രോബ്ലം ഉണ്ട്.
അതെയോ? എന്ത് പ്രോബ്ലമാ അത്?
ഉം.
ഇരിക്കേ.
ഉം.
ഇന്ന് ഇത് നീ കുടിച്ചോ.
ആഹാ, എനിക്ക് വേണ്ട. നിങ്ങൾ തന്നെ കുടിച്ചോളൂ.
അങ്ങനെയാണെങ്കിൽ ഇത് അവിടേക്ക് വെച്ചേക്കേ.
ഉം.
എന്നാ ശരി, ഞാൻ ലൈറ്റ് ഓഫാക്കാം.
ആ, അയ്യോ വേണ്ട, ലൈറ്റ് ഓഫ് ചെയ്യല്ലേ പ്ലീസ്.
ആ.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഉം. എന്താ? എന്ത് പറ്റി? എന്തിനാ ലൈറ്റ് ഓഫാക്കരുതെന്ന് പറഞ്ഞെ?
അത് വേറൊന്നുമല്ല, എനിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കുട്ടിക്കാലം മുതൽക്കേ എനിക്ക് ഇരുട്ടെന്ന് വെച്ചാൽ ഭയങ്കര പേടിയായിരുന്നു.
ഉം.
ഇരുട്ടിൽ എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് എന്ത് ജോലിയാണെങ്കിലും എനിക്ക് ലൈറ്റ് ഓൺ ചെയ്തേ ചെയ്യാൻ പറ്റുള്ളൂ.
അയ്യോ, പിന്നെ എങ്ങനെയാ? എന്നെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പറയുന്ന പോലെ വെളിച്ചത്തിൽ നിങ്ങടെ കൂടെ ഇരിക്കാൻ എനിക്കിത്തിരി നാണായിട്ടുണ്ട്. ശരി, എന്നാ എനിക്കറിയുന്ന ഒരു സൈക്യാട്രിസ്റ്റ് ഡോക്ടറുണ്ട്. അദ്ദേഹത്തെ പോയി കണ്ട് ട്രീറ്റ്മെന്റ് എടുത്താ നിങ്ങടെ ഈ പ്രശ്നം ശരിയാവും. സമ്മതാണോ?
ശരി, ഇന്നൊരു ദിവസം നമുക്ക് ലൈറ്റ് ഇട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഉം.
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 ഇതാണ് ഡോക്ടറെ പ്രോബ്ലം.
ഓ, ഇതാണോ നിങ്ങളുടെ പ്രോബ്ലം?
അതെ ഡോക്ടർ, അദ്ദേഹം വീട്ടിലിരിക്കുമ്പോ മാത്രല്ല, പുറത്തെവിടെ പോയാലും ലൈറ്റ് ഓൺ ചെയ്തു വെച്ചേ ഇരിക്കൂ. ഇദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി കാരണം മറ്റുള്ളവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് അല്പം പോലും ആലോചിക്കുന്നില്ല ഇദ്ദേഹം. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്തു തരണം ഡോക്ടർ.
ഓക്കെ ഓക്കെ, ഇത് അത്ര വലിയ പ്രശ്നമൊന്നും അല്ല. ഇദ്ദേഹത്തിന് ഒരു കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവുന്നുള്ളതേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വേവലാതിപ്പെടണ്ട. ഞാൻ നെക്സ്റ്റ് വീക്ക് ക്ലിനിക്കിലേക്ക് വരും. അത് കഴിഞ്ഞ് നമുക്ക് അദ്ദേഹത്തിന് ഒരു കൗൺസിലിംഗ് കൊടുക്കാം. അപ്പൊ തന്നെ എല്ലാം ശരിയായിക്കോളും.
എൻ്റെ ഈ അസുഖത്തിന് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്ത് എന്നെ രക്ഷിക്കണം ഡോക്ടർ സാറേ.
നമുക്കിത് തീർച്ചയായും ശരിയാക്കാം സാറേ. നിങ്ങൾക്കുള്ളത് വലിയ പ്രോബ്ലം ഒന്നുമല്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കൗൺസിലിംഗ് തന്ന് എല്ലാം വേഗം തന്നെ ശരിയാക്കാം കേട്ടോ.
എന്ത് വേണമെങ്കിലും ചെയ്യാം ഡോക്ടർ സാറേ. വളരെ നന്ദി.
ശരി, എന്നാ ഞങ്ങളിപ്പോ പോയിട്ട് അടുത്ത ആഴ്ച ക്ലിനിക്കിൽ വന്ന് കണ്ടോളാം ഡോക്ടർ.
ശരി, വന്നോളൂ. നിങ്ങൾ എന്തുകൊണ്ടും പേടിക്കണ്ട. ഞാൻ അദ്ദേഹത്തിനെ ചികിത്സിക്കാം.
ഉം.
ആ. ഉം. ഉം. Sir, sir.
ഉം. എന്താണ്, എന്താ വേണ്ടേ?
നമസ്കാരം സർ.
നമസ്കാരം.
ഞാൻ നിങ്ങടെ വീടിന്റെ അയൽവക്കത്താ താമസിക്കുന്നെ.
ആ,
എനിക്ക് ചെറിയൊരു ഹെൽപ്പ് ചെയ്യോ സർ?
കാര്യം പറയൂ. ഹെൽപ്പ് വേണമെന്നോ? എന്ത് ഹെൽപ്പ്?
എനിക്ക് കുറച്ച് എമൗണ്ട് തന്ന് സഹായിക്കണം സർ.
ആ, എമൗണ്ട് ഒന്ന് സഹായിക്കണമെന്നോ? എത്ര എമൗണ്ട് വേണ്ടത്?
ഒരു 5000 അർജന്റായിട്ട് വേണം സർ.
5000? 5000 രാവിലെ ഒരാൾ ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തു പോയല്ലോ.
പ്ലീസ് സർ, അങ്ങനെ പറയരുത്. എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടതുകൊണ്ടാ സർ.
5000 കുറച്ച് ബുദ്ധിമുട്ടാണ്.
Please sir.
ശരി, നിങ്ങൾ പുറത്തുനിന്ന് സംസാരിക്കാതെ അകത്തോട്ട് കയറുമോ?
ആ.
ഇതാ ഇങ്ങോട്ടിരുന്നു.
ഉം.
ഇരിക്കുന്നേ.
ആ.
ശരി, കുടിക്കാൻ എന്തെങ്കിലും വേണോ?
അയ്യോ, അതൊന്നും വേണ്ട സർ.
ശരി, നിങ്ങളിവിടെ തന്നെ ഇരിക്കേ, ഞാൻ അകത്തോട്ട് പോയിട്ട് വരാം.
ആ, ഓക്കെ സർ.
ഇന്നാ പിടിച്ചോ. ഇതൊരു 2000 ഉണ്ട്. തൽക്കാലം ഈ കാശിരിക്കട്ടെ. ബാക്കി 3000 ഞാൻ വൈകുന്നേരം തരാം.
ഒന്ന് ട്രൈ ചെയ്യണം സർ. അർജന്റായിട്ട് ആവശ്യമുള്ളതുകൊണ്ടാ.
ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം. വൈകുന്നേരം എങ്ങനെയെങ്കിലും തരാം. രാവിലെ എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നു, പക്ഷേ അതൊരാൾക്ക് കൊടുത്തു. ഈവനിങ് ഞാൻ ഉറപ്പായിട്ടും 3000 തരാം. അല്ല, നിങ്ങളുടെ ഹസ്ബൻഡ് എവിടെയാണ് ജോലി ചെയ്യുന്നത്?
എന്റെ ഹസ്ബൻഡ് ഒരു ചെറിയ കമ്പനിയില് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യാണ് സർ.
ആ, ഓ അത് ശരി. അയാൾക്ക് ശമ്പളം എത്ര കിട്ടും?
ഒരു 20,000 കിട്ടും, അത്രേയുള്ളൂ.
20,000 രൂപയോ? നിങ്ങളെന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഏയ് ഇല്ല സർ, ഞാൻ വീട്ടിൽ തന്നെയാ ഉള്ളത്.
വീട്ടിൽ തന്നെയാണെന്നോ?
ഉം.
അതെ, ഈ കാലത്തിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജോലി ചെയ്താൽ പോലും ജീവിതം മുന്നോട്ടുണ്ടാകാൻ ബുദ്ധിമുട്ടാ.
ഉം.
അപ്പോൾ പിന്നെ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ നിങ്ങളുടെ ഭർത്താവിന് കിട്ടുന്ന 20,000 ശമ്പളം വെച്ച് നിങ്ങളുടെ ഫാമിലി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
അതൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു നോക്കിയതാ. അതിനങ്ങേര് നീ പുറത്ത് പോയി ജോലി ചെയ്തോണ്ട് വരണ്ട ആവശ്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞു സർ.
രണ്ടുപേരും ജോലി ചെയ്താലേ ഒരു ഫാമിലി വലിയ പ്രോബ്ലം ഇല്ലാതെ മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലായിടത്തും കാശ് കടം ചോദിക്കേണ്ടി വരും. ശരി, ഞാനൊരു ദിവസം നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ ഭർത്താവിനോട് സംസാരിച്ച് നിങ്ങളെ ജോലിക്ക് വിടുന്ന കാര്യത്തെപ്പറ്റി ഒന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ ആണോ?
ഏയ് അയ്യോ, അതിന്റെയൊന്നും ആവശ്യമില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു നോക്കാം. ചെലപ്പോ സമ്മതിച്ചില്ലെങ്കി അതിന് ശേഷം ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ ഒന്ന് വന്ന് അങ്ങേരോട് സംസാരിച്ച് സമ്മതിപ്പിച്ചാ മതി.
ശരി, ഓക്കെ. ആദ്യം നിങ്ങൾ തന്നെ സംസാരിക്കേ.
ഉം.
അതിന് അയാൾ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ തന്നെ നേരിട്ടൊന്ന് സംസാരിക്കാം.
Okay sir.
അല്ല, നിങ്ങൾക്ക് എത്ര കുട്ടികളാണ് ഉള്ളത്?
ഒരു കുട്ടി മാത്രേ ഉള്ളൂ സർ.
ഒരു കുട്ടിയേ ഉള്ളോ? എത്രയിലാണ് പഠിക്കുന്നത്?
അവളിപ്പോ LKGയിലാണ് സർ.
ഓ, LKGയിലാണ് പഠിക്കുന്നത്. ശരി ശരി. കുട്ടിയൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി ജോലി ചെയ്താലേ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
ഉം. Okay sir.
Okay.
Thank you.
അല്ല, ഈ കാശ് എപ്പോഴാണ് തിരിച്ചിരുന്നത്?
ഇതോ ഞാനൊരു 20 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു തരാൻ നോക്കാം.
20 ദിവസം കഴിഞ്ഞിട്ടോ? ശരി, ഓക്കെ. നിങ്ങളെൻ്റെ അയൽക്കാരായതുകൊണ്ട് തന്നെ നിങ്ങൾ എനിക്ക് ഇൻട്രസ്റ്റ് ഒന്നും തരണ്ട. മുതൽ എനിക്ക് 20 ദിവസത്തിനുള്ളിൽ തരണം.
ആ.
ഓക്കെ, ശരി, പോയിട്ട് വാ.
ആ ഓക്കെ. Thank you സർ. ബാലൻസ് 3000 ഒന്ന് നോക്കണേ സർ.
ആ, അത് ഞാൻ റെഡിയാക്കാം.
ഉം.
വൈകുന്നേരം വന്ന് വാങ്ങിച്ചിട്ട് പോയിക്കോ.
ആ ഓക്കെ.